Indian El Clasico, the classic rivalry in Indian football എന്നൊക്കെ വിളിക്കുന്നത് മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള പോരാട്ടമാണ്. ഈസ്റ്റ് ബംഗാൾ അതേ പാരമ്പര്യം നിലനിർത്തുന്നുണ്ട്. പക്ഷേ മോഹൻ ബഗാന് പലതവണ ആളുകൾ വന്നു മാറിപ്പോയി, പേരിന്റെ ബാഡ്ജും കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് അവരിപ്പോഴും യഥാർത്ഥ മോഹൻ ബഗാന്റെ ലെഗസി തങ്ങളോടൊപ്പം ഉണ്ടെന്നൊക്കെയാണ് അവകാശപ്പെടുന്നത്. പക്ഷേ മോഹൻ ബഗാൻ അൾട്രാസ് കേട്ടാൽ കണ്ടം വഴി ഓടിക്കും, ഞങ്ങളാണ് യഥാർത്ഥ മോഹൻ ബഗാൻ എന്ന് പറയുന്നത്. അത് മാറ്റി നിർത്തേണ്ട ഒരു സത്യം തന്നെയാണ്. മറൈനസ് മാത്രമാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ മോഹൻ ബഗാനായിട്ട് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ടീമിന്റെ മൊളീനയുടെ കീഴിൽ അത്ര നല്ലതായിട്ടല്ല ടീം പൊക്കോണ്ടിരിക്കുന്നത് എന്നുള്ളത് സത്യം. നേരെ മറിച്ച് ഈസ്റ്റ് ബംഗാൾ അവരുടെ പരിശീലകനായിട്ടുള്ള കാർലോസ് കോഡ്രേറ്റിനെ പുറത്താക്കി. അപ്പം ഈ ക്ലാസിക് റൈവലറിക്ക് മുന്നേ, കൊൽക്കത്ത ഡർബിക്ക് മുന്നേ തന്നെ പുതിയ വിദേശ പരിശീലകന്റെ കയ്യിലേക്ക് ഈസ്റ്റ് ബംഗാളിനെ കൈപിടിച്ച് കൊടുക്കണം എന്നാണ് ഈസ്റ്റ് ബംഗാൾ അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഏറ്റവും സക്സസ്ഫുൾ കോച്ചായിട്ടുള്ള അന്റോണിയോ ലോപ്പസ് ഹബാസിന് പരിശീലകന്റെ ആംബാൻഡ് കൈമാറാൻ വേണ്ടി, പരിശീലകന്റെ ബാറ്റൺ കൈമാറാൻ വേണ്ടി അവർ തകൃതിയായിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട്. വളരെ ശക്തമായിട്ടുള്ള പ്രഷർ അവർ ഹബാസിനെ കൊണ്ടുവരാൻ ചെലുത്തുന്നുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വിചാരിച്ചാൽ പോലും അന്റോണിയോ ലോപ്പസ് ഹബാസിനെ തിരികെ കിട്ടാൻ പോകുന്നില്ല. കാരണം ഇന്റർ കാശി ഒരു കാരണവശാലും അന്റോണിയോ ലോപ്പസ് ഹബാസിനെ വിട്ടുകൊടുക്കില്ല എന്നുള്ള തീരുമാനത്തിലാണ്. മാത്രമല്ല, ഇന്റർ കാശിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു വിഷൻ ഉണ്ട്, പ്ലാൻ ഉണ്ട്, പദ്ധതിയുണ്ട്. അതിനെല്ലാം ഹബാസ് തങ്ങളുടെ കൂടെ വേണം എന്ന് ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. ഹബാസ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വിട്ട് ഇന്റർ കാശിയിലേക്ക് പോയപ്പം ഇന്റർ കാശി മുന്നോട്ട് വെച്ചിരിക്കുന്ന ആ ഒരു വിഷൻ പൂർണ്ണമായിട്ടും ഇംപ്രസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട താരമായിട്ടുള്ള ജോണി കൊക്കോയും അങ്ങോട്ട് പോയത്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈസ്റ്റ് ബംഗാൾ വളരെ തകൃതിയായിട്ട് അന്റോണിയോ ലോപ്പസ് ഹബാസിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും ഇന്റർ കാശി ഒരു തരത്തിലും അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. ലോ- ലോപ്പസ് ഹബാസിനെ വിട്ടുകൊടുക്കില്ല എന്ന നിലപാടിൽ തന്നെയാണ് ഇന്റർ കാശി നിൽക്കുന്നത്.